ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് തപസ്സുകാലം അഞ്ചാമത്തെ ഞായറാഴ്ച വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള സുവിശേഷ ഭാഗമാണ് നാം ധ്യാനിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ കാണാത്തതും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതുമായ ഒരു കാര്യമാണ് പിടിക്കപ്പെട്ട വ്യഭിചാരിണിയുടെ സംഭവം. കൂടാര തിരുനാളിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ജെറുസലേമിൽ കൂടാര തിരുനാളിന് ഒരുമിച്ച് കൂടിയ എല്ലാവരും ആത്മീയമായ നിയോഗങ്ങളോടെയല്ല, മറിച്ച് മാലിന്യവും പാപവും നിറഞ്ഞ ഹൃദയത്തോടെയും ഒത്തിരി ജനങ്ങൾ ജെറുസലേം ദേവാലയം സന്ദർശിച്ചിരുന്നുവെന്ന് ഈ സംഭവത്തിലൂടെ വ്യക്തമാണ്. ഫരിസേയരും നിയമജ്ഞരും ചേർന്നാണ് ഈശോയുടെ അടുത്തേക്ക് ഈ സ്ത്രീയെ കൊണ്ടുവരുന്നത്. യഹൂദ നിയമപ്രകാരം ഒരാളെ വ്യഭിചാരത്തിന് പിടിക്കപ്പെടുകയാണെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ്. അഹങ്കാരത്തിന് കുങ്കുമായി നിൽക്കുന്ന നിയമജ്ഞർക്കും ഫരിസേയർക്കും സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നതിനേക്കാൾ ഉപരി യേശുവിനെ വാക്കിൽ കൊടുക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ പരീക്ഷിച്ചുകൊണ്ട് യേശുവിനോട് ഇപ്രകാരം ചോദിച്ചത്, നീ എന്ത് പറയുന്നുവെന്ന്. മോശ പറഞ്ഞതാണ് ശരിയെന്ന് യേശു പറഞ്ഞാൽ അവർ അപ്പോൾ ചോദിക്കും, പാപികളെയും ചുങ്കക്കാരെയും രോഗികളെയും സ്നേഹിക്കുവാൻ വേണ്ടി വന്ന നിന്റെ കരുണയും സ്നേഹവും എവിടെയെന്ന്. മോശയുടെ നിയമത്തിന് എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവർ അപ്പോൾ പറയും, നീ നിയമത്തെയും പ്രവാചകന്മാരെയും തള്ളിപ്പറയുന്നുവെന്ന്.
അവരുടെ ചതി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഈശോ ദൈവികമായ വഴി തിരഞ്ഞെടുക്കുന്നു. നിലത്ത് എഴുതിക്കൊണ്ടിരുന്ന അവൻ അവരോട് ചോദിക്കുന്നു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന്. ഈശോ വളരെ വിവേകത്തോടെയാണ് അവരോട് സംസാരിക്കുന്നത്. ഈശോയുടെ ചോദ്യം കേട്ട് അഹങ്കാരത്തിന്റെ കല്ലുമായി വന്നവര് അത് താഴെയിട്ട് തല കുനിച്ച് മുതിർന്നവര് മുതല് സ്ഥലം വിടുന്നു. ഈശോ ആ സ്ത്രീയെ പാപം വിധിക്കുവാൻ വന്നവരിൽ നിന്ന് ദൈവത്തിലേക്ക് നോക്കുവാൻ വേണ്ടി പഠിപ്പിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കുറ്റം വിധിച്ചവരിൽ യേശു ഇല്ലായിരുന്നു എന്നതായിരുന്നു. ദൈവത്തിന് എങ്ങനെ ഒരുവനെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കും? ഈശോ അവളെ കരുണയോടെ ചേർത്ത് നിർത്തി ഹൃദയത്തിൽ മന്ത്രിക്കുന്നു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേലിൽ പാപം ചെയ്യരുത്. പാപഭാരം നിറഞ്ഞ അവളുടെ ഹൃദയത്തെ അവിടുന്ന് ശാന്തമാക്കുന്നു. നഷ്ടപ്പെട്ടു പോയ അവളുടെ ജീവിതത്തെ തന്റെ കാരുണ്യത്തിലൂടെ ഈശോ തിരികെ നൽകുന്നു. പാപം നിറഞ്ഞ തന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന ബോധ്യത്തിലേക്ക് അവളെ ഈശോ നയിക്കുന്നു. പിന്നീട് അവളുടെ ജീവിതം ഈശോയുടെ സ്നേഹത്തിലും കാരുണ്യത്തിന്റെയും തണലിൽ അവൾ ജീവിച്ച് തീർക്കുന്നു. ഇതാണ് യഥാർത്ഥ ദൈവത്തിന്റെ കരുണ. അവിടുന്ന് നമ്മെ തള്ളിക്കളയുകയില്ല. നമ്മുടെ പാപാവസ്ഥയിലും നമ്മെ അവിടുന്ന് ഹൃദയത്തോട് ചേർത്ത് നിർത്തും. എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈ നോൻപുകാലത്തിലായിരിക്കുമ്പോൾ ദൈവം നമ്മെ ക്ഷണിക്കുന്നത് ഈ ഒരു പാപബോധത്തിലേക്കാണ്. ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പാപിനിയായ സ്ത്രീ ഈശോയുടെ ചാരെ ആയിരുന്നു, ഈശോയുടെ കൂടെ ആയിരുന്നപ്പോൾ അവളുടെ പാപ അവസ്ഥ അവൾ മനസ്സിലാക്കുന്നു. അവളുടെ ജീവിതത്തിലെ കുറവുകൾ അവൾ മനസ്സിലാക്കി അവൾ വിശുദ്ധിയിലേക്ക് വരുന്നു. ദൈവം നമ്മെ ക്ഷണിക്കുകയാണ് നമ്മുടെ പാപ അവസ്ഥ മനസ്സിലാക്കുവാൻ. ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ നമ്മുടെ പാപ അവസ്ഥ നമ്മൾ മനസ്സിലാക്കും. തിരുസഭയും ദേവാലയങ്ങളും വൈദികരുമൊക്കെ പാപികൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ കൗദാശിക ജീവിതത്തിലൂടെ, നമ്മുടെ നന്മ നിറഞ്ഞ പ്രവർത്തികളിലൂടെ, നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ വചനം വായിക്കുമ്പോൾ നമ്മുടെ പാപാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു. ഈശോയുടെ ചാര ആയിരിക്കുമ്പോൾ, പ്രാർത്ഥനാ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ പാപാവസ്ഥ നമ്മൾ മനസ്സിലാക്കി വീണ്ടും വിശുദ്ധിയിലേക്ക് വരുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു.
ഇന്ന് ഈ വചന വിചിന്തനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ നോൻപ് കാലത്തിലായിരിക്കുമ്പോൾ നമ്മുടെ പഴയ കാലത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ച് അതിൻ്റെ ബോധ്യത്തിലേക്ക് തിരികെ വന്ന് ഈശോയുടെ ചാരെ സഞ്ചരിച്ച് ഈശോയുടെ ഹൃദയത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Hallelujah, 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 hallelujah.